സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ സൗന്ദര്യവൽക്കരണ ചികിത്സ ആരംഭിച്ചു. ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കോസ്മെറ്റോളജി വിഭാഗം I M A Chalakudy president doctor Mallika Prasad ഉദ്ഘാടനം ചെയ്തു. ഡെർമറ്റോളജി, അനസ്തേഷ്യ, മാക്സിലോഫേഷ്യൽ, ഡെന്റൽ വിഭാഗങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ് കോസ്മെറ്റോളജി വിഭാഗം പ്രവർത്തിക്കുന്നത്. ആശുപത്രി ഡയറക്ടർ റവറന്റ് ഫാദർ ഡോക്ടർ ആന്റോ ആലപ്പാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോസ്മെറ്റോളജി വിഭാഗം മേധാവി ഡോക്ടർ ശീതൾ ജി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. Associate director reverend father Naveen Ookkan, doctor Sara Prasad, doctor Divya Jerry എന്നിവർ സംസാരിച്ചു.
First of all, I have to thank Father and your entire team to consider me for inaugurating this function.
ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. Thankfully, by God's grace, Anto അച്ഛൻ ഇതിൽ ഫുൾ ഒരു സ്ട്രോങ് ടീം തന്നെയുണ്ട്. അതിൽ സീനിയർ മോസ്റ്റ് നമ്മുടെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ സേറ. ഏത് സ്കിൻ ലീഷൻസ് ആയാലും ഏത് ഡിസീസസിനുള്ള സപ്പോർട്ടും, in fact she'll be there to back back up any medical problems, and as a senior doctor ഞങ്ങളുടെ
കോർത്തപ്പോഴാണ് വലിയൊരു നീരുറവ ഞങ്ങൾ കണ്ടെത്തിയത്. ഇന്ന ദിവസം ഞങ്ങൾക്ക് വേണ്ടി ഇന്ന ദിവസം കോസ്മെറ്റോളജിയിലെ പുതിയ ഡിപ്പാർട്ട്മെന്റ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ മല്ലിക മേഡമാണ്.